എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നും നമ്മൾ നല്ല യൂസ്ഫുൾ ആയിട്ടുള്ള കുറച്ച് ടിപ്സ് ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ ആദ്യത്തെ ടിപ്പ് എന്താണെന്ന് വെച്ചാൽ തക്കാളിയൊക്കെ പെട്ടെന്ന് കേട് വന്ന് പോവാറുണ്ട് അല്ലേ. അപ്പോൾ ഫ്രിഡ്ജിലാണെങ്കിലും പുറത്താണെങ്കിലും തക്കാളി കുറച്ചധിക ദിവസം കേടുകൂടാതിരിക്കാൻ വേണ്ടിയിട്ടുള്ളൊരു ടിപ്പാണ്. നമ്മൾ തക്കാളി എടുക്കുക, എന്നിട്ട് ഇതുപോലെ ഒരു ന്യൂസ് പേപ്പറിൽ നമുക്ക് ന്യൂസ് പേപ്പർ ഇതേപോലെ മുറിച്ച് നമ്മുടെ തക്കാളിയുടെ സൈസിനനുസരിച്ച് മുറിച്ച് പീസാക്കിയെടുത്ത് ഇതുപോലെ ഈ തക്കാളി ഒന്ന് ഇതിലേക്ക് പൊതിഞ്ഞ് കെട്ടി ഇതുപോലെ വെക്കുക കേട്ടോ. അപ്പോൾ നമ്മൾ ഒന്ന് മാത്രമല്ല, ഇത് മുഴുവനായിട്ട് ഇത് ഈ ഒരു രീതിയിൽ ചെയ്യാം. പിന്നെ നമ്മൾ മുന്നത്തെ ഒരു ടിപ്പിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു തക്കാളി കേട് വരാതിരിക്കാൻ വേണ്ടിയിട്ട് ആ തക്കാളിയുടെ ഞെട്ടിയുടെ ഭാഗത്ത് ഒന്നല്ലെങ്കിൽ കുറച്ച് ഓയിൽ പുരട്ടുക, അതല്ലെങ്കിൽ അതല്ലാത്ത മറ്റൊരു ടിപ്പ് എന്ന് പറഞ്ഞാൽ സെല്ലോ ടാപ്പ്, നമ്മൾ ആ ഞെട്ടിയുടെ ഭാഗത്ത് സെല്ലോ ടാപ്പ് ഒട്ടിച്ച് വെച്ചാലും നമുക്ക് കുറച്ചധികം നാൾ കേടുകൂടാതിരിക്കും. അപ്പോൾ ഈ രണ്ട് ടിപ്പും യൂസ്ഫുള്ളാണ്. അതുപോലെ ഒന്നാണ് ഈ ഒരു ന്യൂസ് പേപ്പറിൽ നമ്മളിതുപോലെ ഒന്ന് തക്കാളി നല്ല പോലെ തന്നെ ഒന്ന് ചുരുട്ടി ഒരു പാത്രത്തിലോ അല്ലെങ്കിൽ ഒരു കവറിലോ കെട്ടി നമുക്ക് ഫ്രിഡ്ജിൽ സൂക്ഷിക്കുക. അപ്പോൾ ഈ രീതിയിൽ സൂക്ഷിക്കുകയാണെന്നുണ്ടെങ്കിൽ തക്കാളി കുറച്ചധിക ദിവസം നമുക്ക് കേടുകൂടാതിരിക്കും. അപ്പോൾ ഈ ഒരു ടിപ്പ് നമ്മളിപ്പോൾ 3 ടിപ്പ് പറഞ്ഞു, ഇതിലേതെങ്കിലും ഒന്ന് ഉറപ്പായിട്ടൊന്ന് ചെയ്ത് നോക്കുക കേട്ടോ. പിന്നെ നമ്മുടെ അടുത്ത ടിപ്പ് എന്ന് പറഞ്ഞാൽ ചെറിയ ഉള്ളി പെട്ടെന്ന് നമുക്ക് തൊലി കളഞ്ഞെടുക്കാൻ പറ്റിയിട്ടുള്ള ടിപ്പാണ്. അപ്പോൾ നമ്മൾ കറിയൊക്കെ ഉണ്ടാക്കുന്നതിന് കുറച്ച് മുന്നേ തന്നെ ഒരു പാത്രത്തിൽ കുറച്ച് വെള്ളം എടുക്കുക, അതിലേക്ക് നമുക്ക് ഈ ഒരു ഉള്ളി ഇട്ട് വെക്കാം കേട്ടോ. അപ്പോൾ ഒരു ചെറിയ ചൂടുവെള്ളമാണെന്നുണ്ടെങ്കിൽ ഒരു 15 മിനിറ്റ് നമ്മളിതുപോലെ ഇട്ട് വെക്കുകയാണെന്നുണ്ടെങ്കിലാണ് നമുക്ക് പെട്ടെന്ന് തന്നെ ഈ ഉള്ളി തൊലിച്ചെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ പെട്ടെന്ന് ചെയ്യാൻ പറ്റുന്നൊരു ടിപ്പാണ്. അപ്പോൾ നമുക്കറിയാലോ കറിയൊക്കെ ഉണ്ടാക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ ഉള്ളിയൊക്കെ വെച്ചിട്ട്, അപ്പോൾ നമ്മൾ ഉണ്ടാക്കുന്നതിൻ്റെ കുറച്ച് മുൻപ് തന്നെ ഉള്ളി ഇതുപോലെ വെള്ളത്തിലിട്ട് കൊടുക്കുക. ചെറു ചൂടുവെള്ളമാണെങ്കിൽ ഒന്നുകൂടെ നല്ലതാണ്. ഇനി കുറച്ച് സമയം ഒരു 20 മിനിറ്റൊക്കെ സമയം ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് സാധാ നമ്മൾ ഉപയോഗിക്കുന്ന പച്ചവെള്ളത്തിൽ ഇട്ട് വെച്ചാലും മതി കേട്ടോ. അപ്പോൾ കണ്ടോ, നമ്മൾ തൊലി കളഞ്ഞ് കൈ വെച്ചിട്ടൊന്ന് ഞെരടി കൊടുക്കുമ്പോൾ തന്നെ ഇതിൻ്റെ തൊലിയൊക്കെ പോയിട്ടുണ്ട്. ഈ ഒരു ഞെട്ടിയുടെ ഭാഗം മാത്രം നമ്മൾ കത്തി വെച്ചിട്ടൊന്ന് മുറിച്ച് കൊടുത്താൽ മതി. അപ്പോൾ ഇത് നല്ല കിടിലനായിട്ടുള്ളൊരു ടിപ്പാണ്. സിമ്പിളായിട്ടുള്ള ഇത് ചെയ്യുന്ന ഒരുപാട് ആളുകളുണ്ട് കേട്ടോ. അപ്പോൾ അറിയാത്ത ബിഗിനേഴ്സിനൊക്കെ വേണ്ടിയിട്ടാണ് നമ്മൾ പറഞ്ഞിട്ടുള്ളത്. ഉള്ളി ഇതുപോലെ കുറച്ച് സമയം വെള്ളത്തിലിട്ട് വെച്ചുകൊണ്ട് നമ്മളിതുപോലെ ഒന്ന് ഞെരടി കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ തൊലിയൊക്കെ പെട്ടെന്ന് പോയി കിട്ടും. എന്നിട്ട് നമ്മൾ ഈ ഒരു ഉള്ളിയുടെ രണ്ട് ഭാഗത്തും ഒന്ന് ചെത്തി കൊടുത്താൽ മാത്രം മതി. അപ്പോൾ ഇതും ചെയ്യാത്തവരൊന്ന് ചെയ്ത് നോക്കാം. ഇനി നമുക്ക് അടുത്ത ടിപ്പ് കണ്ടു നോക്കാം. അപ്പോൾ അതിന് മുമ്പ് നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം. ഇനി വെളുത്തുള്ളി പെട്ടെന്ന് തൊലി കളഞ്ഞെടുക്കാൻ പറ്റിയിട്ടുള്ള ഒരു ട്രിക്കാണ്. പെട്ടെന്നല്ല, നമുക്ക് സിമ്പിളായിട്ട് തൊലി കളഞ്ഞെടുക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ട്രിക്കാണ് കേട്ടോ. അപ്പോൾ ആദ്യം നമ്മൾ ഈ വെളുത്തുള്ളി ഇതുപോലൊന്ന് ഇല്ലികൾ അടർത്തി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ ചെയ്യാൻ വേണ്ടിയിട്ട് സിമ്പിളായിട്ടുള്ള കാര്യമാണ്. നമ്മളിതുപോലെ ഒന്ന് സെപ്പറേറ്റ് ആക്കി എടുത്തിട്ടുണ്ട്. പിന്നെ ചില ആളുകൾ നമ്മളിത് വെയിലത്ത് വെക്കാറുണ്ട് കേട്ടോ, എണ്ണ തേച്ച് വെയിലത്തൊക്കെ വെക്കാറുണ്ട്. നമ്മളിന്ന് അതല്ല ചെയ്യുന്നത്. ഒരു തുണി എടുത്തിട്ടുണ്ട്, അതുപോലെ തന്നെ ഒരു റബ്ബറും എടുത്തിട്ടുണ്ട്. എന്നിട്ട് ഈ തുണിയിലേക്ക് നമ്മൾ അടർത്തി മാറ്റിയിട്ട് ഇല്ലികളാക്കിയിട്ടുള്ള വെളുത്തുള്ളി ഇട്ട് കൊടുക്കുക. ഇതാ ഇതുപോലെ നമ്മൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ചെയ്യേണ്ടത്, നമ്മൾ കിഴിയൊക്കെ കെട്ടൂലേ, അതുപോലെ ഈ റബ്ബറൊന്ന് ടൈറ്റ് ചെയ്തിട്ട് നമ്മളിതൊന്ന് ഇട്ട് കൊടുക്കണം. നല്ല പോലെ തന്നെ ഒന്ന് ടൈറ്റ് ചെയ്ത് നമ്മളൊരു മൂന്നോ നാലോ തവണ ഇതുപോലെ ഒന്ന് ചുറ്റി ഇട്ട് കൊടുക്കുക. അപ്പോൾ നല്ല ടൈറ്റായിട്ട് അത് കിടന്നോളും. അപ്പോൾ കോട്ടൻ്റെ ഏത് തുണി വേണമെങ്കിലും നമുക്ക് എടുക്കാം കേട്ടോ. കോട്ടൻ്റെ ഒരു തുണിയാണെന്നുണ്ടെങ്കിൽ നല്ല സെറ്റായിട്ട് കിടന്നോളും. അപ്പോൾ ഇതുപോലെ കിഴി കെട്ടി ഇനി ഇത് നമ്മൾ ഫ്രീസറിലാണ് വെക്കേണ്ടത്. ഫ്രീസറിലൊരു 15-20 മിനിറ്റ് നമ്മളിതുപോലെ ഒന്ന് ഫ്രീസറിൽ വെക്കുക. നോർമലി ഉള്ള സ്ഥലത്ത് വെക്കരുത്, നമ്മൾ ഫ്രീസറിൽ തന്നെ വെക്കണം. 20 മിനിറ്റ് ഒരു 15 മിനിറ്റ് നമ്മളിതുപോലെ ഒന്ന് വെക്കുക. അതിന് മുൻപ് നമ്മൾ ഈ ഒരു സമയം കൊണ്ട് നമുക്ക് വേറൊരു ടിപ്പ് കാണാം കേട്ടോ. അപ്പോൾ സവാളയൊക്കെ തൊലി കളയുന്ന സമയത്ത് നമുക്ക് പെട്ടെന്ന് കളയാനുള്ള ഒരു ടിപ്പാണ് നമ്മൾ ആദ്യം കാണിക്കുന്നത്. ഇതാ ഇതുപോലെ ഇതും ചെയ്യുന്ന ഒരുപാട് ആളുകളുണ്ടാകും, പക്ഷേ ബിഗിനേഴ്സിന് വേണ്ടിയിട്ടാണ് ഇതും യൂസ്ഫുള്ള്. നമ്മൾ ജസ്റ്റ് സെൻറ്റർ ഭാഗം കട്ട് ചെയ്തിട്ട് ഇതാ ഈ ഒരു ഞെട്ടിയുടെ ഭാഗത്തൊന്ന് കട്ട് ചെയ്യുക. അതിന് ശേഷം ഇതാ ഇത്ര സിമ്പിളായിട്ട് നമുക്ക് തൊലി കളയാൻ വേണ്ടിയിട്ട് പറ്റും. നമ്മൾ നോർമലി ചെയ്യാറുള്ളത് സവാള മുഴുവനായിട്ട് എടുക്കും, അത് ഞെട്ടിയുടെ ഭാഗത്ത് നമ്മൾ കട്ട് ചെയ്ത് തൊലി പൊളിക്കാറാണല്ലേ കൂടുതൽ ആളുകളും ചെയ്യാറ്. അപ്പോൾ ഇതുപോലെ സെൻറ്റർ ഭാഗം കട്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു ഭാഗം നമുക്ക് ഇതുപോലെ ഒന്ന് മുഴുവനായിട്ട് തന്നെ ഒഴിവാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ ഈ ഒരു ഭാഗം നമ്മൾ കറിയൊക്കെ ഉണ്ടാക്കുന്നതിൽ പെട്ടാലും യാതൊരു രുചി ഉണ്ടാവില്ല, അതൊരു അരുചിയായിട്ട് കിടക്കലാണല്ലേ. അപ്പോൾ നമ്മൾ ഇതുപോലെ സെൻറ്റർ ഭാഗം കട്ട് ചെയ്തെടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതാ ഇത്ര പെട്ടെന്ന് നമുക്ക് ഉള്ളി തൊലി കളയാൻ വേണ്ടിയിട്ട് പറ്റും. മാത്രമല്ല നമുക്ക് ഈ ഒരു ഭാഗം മുഴുവനായിട്ട് കട്ട് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ ഇനി നമ്മുടെ സവാളയൊക്കെ കട്ട് ചെയ്യുമ്പോൾ അതിൻ്റെ സെൻറ്റർ ഭാഗം കട്ട് ചെയ്തിട്ട് ഇതാ ഇതുപോലെ സെൻറ്റർ ഭാഗം കട്ട് ചെയ്തിട്ട് രണ്ട് വശത്തും ഇതുപോലെ മേൽവശത്ത് ഇതുപോലെ കട്ട് ചെയ്തിട്ട് നമ്മളൊന്ന് ഉള്ളി തൊലി കളഞ്ഞെടുക്കുകയാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ നമുക്ക് തൊലി കളഞ്ഞെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ ഇത് ഒരു കുഞ്ഞു ടിപ്പാണ്, ചെയ്ത് നോക്കണം. അപ്പോൾ അതാ രണ്ടുള്ളി നമ്മൾ പെട്ടെന്ന് തന്നെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വീഡിയോയിൽ കാണിക്കാൻ വേണ്ടിയിട്ടാണ് കുറച്ച് സാവധാനം നമ്മൾ ചെയ്തത്. പെട്ടെന്ന് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് സിമ്പിളായിട്ടുള്ള വഴി ഇത് തന്നെയാണ്. ഇനി നമ്മൾ അടുത്തൊരു ടിപ്പ് എന്ന് പറഞ്ഞാൽ ഉള്ളി അരിയുമ്പോൾ കണ്ണ് നമുക്ക് നീറാണ്ടിരിക്കാനും കണ്ണിന്ന് വെള്ളം വരാതിരിക്കാൻ വേണ്ടിയിട്ട് ചെയ്യാൻ പറ്റുന്നൊരു ടിപ്പ് എന്താണെന്ന് വെച്ചാൽ, നമ്മൾ ഉള്ളി അരിയുന്ന ആ ഒരു സ്ഥലത്ത് ഇതുപോലെ ഒരു പാത്രത്തിൽ നല്ല ഐസ് വെള്ളം, നമ്മൾ തണുത്ത വെള്ളം ഒഴിച്ച് ഉള്ളി അരിയുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ കണ്ണിൽ നിന്നൊരു തുള്ളി വെള്ളം വരില്ല, അതുപോലെ തന്നെ കണ്ണ് നീറാണ്ടിരിക്കും ചെയ്യും. അപ്പോൾ ഈ ഒരു ടിപ്പും നമ്മൾ തുടക്കക്കാർക്ക് വേണ്ടിയിട്ട് പറഞ്ഞിട്ടുള്ളതാണ്. അതുപോലെ തന്നെ അറിയാത്ത ആളുകൾ ഉണ്ടെന്നുണ്ടെങ്കിലും അവർക്ക് വേണ്ടിയിട്ട് ഉള്ളത് കൂടിയാണ് കേട്ടോ. അപ്പോൾ ഇതുപോലെ ചെയ്യുക. ഉള്ളി അരിയുമ്പോൾ കണ്ണ് എരിയാതിരിക്കാൻ വേണ്ടിയിട്ട് തണുത്ത വെള്ളം വെച്ചാൽ മതി. അപ്പോൾ ഈ ഒരു സമയം കൊണ്ട് നമുക്ക് നമ്മുടെ ഉള്ളി ഫ്രീസറിൽ നിന്ന് നമുക്ക് എടുക്കാം. അപ്പോൾ ഒരു 15 മിനിറ്റ് 20 മിനിറ്റോളം നമുക്ക് വെച്ച് കഴിഞ്ഞതിന് ശേഷമാണ് ഇതുപോലെ എടുക്കേണ്ടത്. അതിന് അത്ര സമയം നമ്മൾ വെച്ചാൽ മതി, അതിലേറെ സമയം നമ്മൾ വെക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ഇപ്പോൾ കണ്ടോ, നല്ല ക്രിസ്പി ആയിട്ടുണ്ട്, നല്ല പോലെ തന്നെ ഐസായിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു വെളുത്തുള്ളി തൊലി കളയാൻ വളരെ സിമ്പിളാണ്. ഇതുപോലെ കൈകൊണ്ടൊന്ന് പൊളിച്ചു കൊടുത്താൽ തന്നെ പെട്ടെന്ന് തൊലി കളഞ്ഞെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. കണ്ടോ, ഇതേപോലെ നമുക്ക് സിമ്പിളായിട്ട് പെട്ടെന്ന് തൊലി കളഞ്ഞെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ ഇത് നല്ല സിമ്പിളായിട്ടുള്ളൊരു ടിപ്പാണ്. ഇങ്ങനെ ചെയ്താലും ചില ഉള്ളികൾ നമുക്ക് തൊലി കളയാൻ ബുദ്ധിമുട്ട് വരും. അപ്പം നമുക്ക് ചെയ്യാൻ പറ്റുന്നൊരു ടിപ്പാണ്. ഇതുപോലെ നമ്മൾ നേരത്തെ കാണിച്ചതുപോലെ തന്നെ ഇതുപോലെ ഒന്ന് തണുപ്പിച്ചെടുക്കുക. അതിനുശേഷം നമുക്ക് കത്തി വെച്ചിട്ട് തന്നെ നമ്മൾ സവാള കാണിച്ച പോലെ ഉള്ളിയുടെ സെൻറ്റർ വശം ഇതുപോലെ ഒന്ന് കീറി കൊടുത്തുകൊണ്ട് തൊലി കളയുകയാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ നമുക്ക് തൊലി കളഞ്ഞെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. അപ്പോൾ ഈ രീതിയിലൊന്ന് ചെയ്ത് നോക്കുക. നമുക്കിങ്ങനെ കാണുമ്പോൾ സിമ്പിളായിട്ട് ഇത് ആർക്കാ അറിയാത്തതെന്ന് തോന്നിപ്പോവും. പക്ഷേ ഈ ഇതുപോലെ വെളുത്തുള്ളി നോർമലി നമ്മൾ ഈ ഒരു ഞെട്ടിയുടെ ഭാഗം കളഞ്ഞ് തൊലി കളയുന്ന ആളുകൾ ഇപ്പോഴും ഉണ്ടാവും. പക്ഷേ നമ്മൾ ഈ ഒരു വെളുത്തുള്ളി തൊലി കളയുമ്പോൾ ഈ ഒരു സെൻറ്റർ വശം കീറി അതിൻ്റെ തൊലി കളയുകയാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ നമുക്ക് തൊലി കളഞ്ഞെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. അതുപോലെ തന്നെ നമ്മുടെ സമയവും ലാഭമാണ്, നമുക്ക് മുഷിപ്പില്ലാതെ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ ടിപ്പ്. എല്ലാം സിമ്പിളായിട്ടുള്ള ചെറിയ ചെറിയ ടിപ്പുകളാണ്. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം. അതുപോലെ തന്നെ നമ്മൾ ഒരുപാട് വീഡിയോസ് ഇട്ടിട്ടുണ്ട്. ഹെയർ ഡൈയുടെ ആയാലും കിച്ചൺ ടിപ്പ് ആയാലും ഒക്കെ ഒരുപാട് ഇട്ടിട്ടുണ്ട്. കാണാത്തവരൊന്ന് കണ്ടു നോക്കണം. Thank.